വയനാട് pookode വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥിൻ്റെ മരണത്തിലെ സത്യാവസ്ഥ പൂർണ്ണമായും പുറത്തു കൊണ്ടുവരാനാണ് അന്വേഷണം ഇപ്പോൾ സി ബി ഐക്ക് വിട്ടിരിക്കുന്നത്. കേസിൽ ഇന്ന് രണ്ട് പേർ കൂടി പിടിയിലായിട്ടുണ്ട്. നേരത്തെ പതിനെട്ട് പേർ പിടിയിലായിരുന്നു. ഇതിനിടയിലാണ് ഇന്ന് രാവിലെ സിദ്ധാർത്ഥിൻ്റെ മരണത്തിൽ അന്വേഷണം നടത്തിയ ആൻറ്റി റാഗിംഗ് സ്ക്വാഡിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നത്. വിദ്യാർത്ഥികളിൽ നിന്ന് ശേഖരിച്ച ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേസിൽ സർവകലാശാല അധികാരികളുടെ ഇടപെടൽ ഉണ്ടായി എന്നതാണ്. ഒരു വിദ്യാർത്ഥിയുടെ മൊഴിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: മെൻസ് ഹോസ്റ്റലിൽ നടന്ന കാര്യം പുറത്തു പോകരുതെന്ന് ഡീനും അസിസ്റ്റന്റ് വാർഡനും വിദ്യാർത്ഥികൾക്ക് നിർദ്ദേശം നൽകി. മാത്രമല്ല, പോലീസിന് മൊഴി കൊടുക്കുമ്പോൾ സ്ഥലത്ത് അധികാരികളുടെ സാന്നിധ്യവുമുണ്ടായി. അധികാരികൾ കുറ്റക്കാർക്ക് നൽകുന്ന പിന്തുണ സത്യസന്ധമായി മൊഴി കൊടുക്കുന്നതിൽ ഭയപ്പാടുണ്ടാക്കിയെന്നും പറയുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി റിപ്പോർട്ടിൽ മറ്റൊരിടത്ത് വ്യക്തമാക്കുന്നു പല വിദ്യാർത്ഥികളും മൊഴി നൽകാൻ മടിച്ചു എന്ന്. ഇക്കാര്യങ്ങളോടൊപ്പം സിദ്ധാർത്ഥ് നേരിട്ട ക്രൂര പീഡനങ്ങളും റിപ്പോർട്ടിൽ വിവരിക്കുന്നുണ്ട്. പതിനാറിന് തുടങ്ങിയ പീഡനം സിദ്ധാർത്ഥ് മരിക്കുന്നതുവരെ തുടർന്നു. ആദ്യം സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിന് സമീപത്തെ കുന്നിൻ മുകളിലെത്തിച്ച് ക്രൂരമർദ്ദനത്തിനിരയാക്കി. തുടർന്ന് ഹോസ്റ്റലിൽ മൂന്നിടങ്ങളിൽ വെച്ച് മർദ്ദനം തുടർന്നു. പരസ്യവിചാരണ നടത്തി അർദ്ധനഗ്നനാക്കി മർദ്ദിച്ചു. കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളായ സിഞ്ചോയാണ് ഏറ്റവും കൂടുതൽ മർദ്ദനം നടത്തിയത്, കൂടെ കാശിനാഥനും. സിഞ്ചോ സിദ്ധാർത്ഥൻ്റെ കഴുത്തിൽ അതീവ ശക്തിയോടെ അമർത്തി. തുടർന്ന് ശരീരത്തിൻ്റെ പല ഭാഗത്തും മാറി മാറി മർദ്ദിക്കുകയും ചവിട്ടുകയും ചെയ്തു. വിരലുകൾ നിലത്ത് വെച്ച് കാലുകൊണ്ട് ഞെരിച്ചു. കാശിനാഥൻ ബെൽറ്റ് കൊണ്ട് നിരവധി തവണ മർദ്ദിച്ചു. ഇതിനിടയിൽ രോഹൻ, നിതിൻ എന്നീ രണ്ട് വിദ്യാർത്ഥികൾ മർദ്ദനം നിർത്താൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സിഞ്ചോ ഉൾപ്പെടെയുള്ള അക്രമി സംഘം ഇത് ചെവിക്കൊണ്ടില്ല. ഈ മൂന്ന് ദിവസത്തിനിടയിൽ പതിനേഴിന് രാവിലെ സിദ്ധാർത്ഥ് കഞ്ഞി കുടിക്കുന്നത് ഒരു വിദ്യാർത്ഥി കണ്ടു എന്ന് പറയുന്നതൊഴിച്ചാൽ വേറെ ഭക്ഷണമൊന്നും സിദ്ധാർത്ഥ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പതിനെട്ടിന് സിദ്ധാർത്ഥ് കഴുത്തിൽ വേദനയുണ്ടെന്ന് സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. പതിനെട്ടിന് ഉച്ചയോടെയാണ് സിദ്ധാർത്ഥിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഹോസ്റ്റലിൽ മുൻപ് രണ്ട് തവണയും സമാനമായ മർദ്ദനങ്ങളും പരസ്യവിചാരണയും ഉണ്ടായിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും ഇനിയുള്ള അന്വേഷണങ്ങളിൽ ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ കൂടുതൽ വ്യക്തത വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.